ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. കോഴികളെ നമ്മൾ സംരക്ഷിക്കേണ്ട സമയമാണല്ലോ ഇപ്പോൾ. അവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളും വെള്ളവും എല്ലാം ഒരുപാട് കെയർ ചെയ്യേണ്ട സമയമാണിപ്പോൾ. കോഴിക്കുട്ടികളൊക്കെ കുറച്ച് ഉഷാറായി നിൽക്കാനും അവർക്ക് കൊടുക്കുന്ന ഭക്ഷണങ്ങളും ഫ്രൂട്ടുകളും എല്ലാം നല്ല ഇതിൽ തന്നെ വേണം. കാരണം ഇപ്പോൾ അങ്ങനത്തെ ഒരു ടൈമാണ്. അത്യാവശ്യം മുട്ടയിടാനും പിന്നെ നല്ല നമുക്ക് എനിക്ക് ആകെ ഒരു 11 മുട്ടയിടുന്ന കോഴികളാണുള്ളത്. കുട്ടികൾ കുറച്ചധികം ഉണ്ട്. അവർക്ക് കൊടുക്കൽ ഞാൻ ഭക്ഷണം എല്ലാവർക്കും ഒരേ ഭക്ഷണം തന്നെയാണ് കൊടുക്കുന്നത്. സ്റ്റാർട്ടർ കൊടുക്കും കുറച്ച് ചെറിയ കുട്ടികൾക്ക്, ബാക്കിയൊക്കെ ഇത് തന്നെ കൊടുക്കുക. ഇത് എല്ലാ പച്ചക്കറികളും കൂടി ഞാൻ വെട്ടി അരിഞ്ഞതാണ് കേട്ടോ. കുറേ പച്ചക്കറികളെല്ലാം വെട്ടി അരിഞ്ഞ് വേവിക്കും. കാബേജും പയർ, വെണ്ട, തക്കാളി, ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ക്യാരറ്റൊക്കെ ഉണ്ട്. അതുമാതിരി ചെറുതാക്കി അരിഞ്ഞിട്ട് നല്ല അടുപ്പത്ത് വെച്ച് കുറച്ച് അരിയും കൂടിയിട്ട് വേവിക്കും. അപ്പോൾ വേവിക്കുമ്പോൾ അവർക്ക് ഇത് പച്ച തിന്നണ മാതിരിയല്ല വേവിച്ച് കൊടുക്കുമ്പോൾ. പിന്നെ അതിലേക്ക് ലേശം അരിയും ചേർത്തും. എന്നിട്ട് വേവിച്ച് കുറച്ച് അവിലിൻ്റെ തവിടാണിത് കേട്ടോ. അവിലിൻ്റെ തവിടും പിന്നെ നല്ല കലർത്തിയാൽ നമ്മൾ ഇങ്ങനെ ലേഹം പോലെ ഉണ്ടാവില്ല, അത് നല്ല വേറിട്ട് വേറിട്ടായി അവർക്ക് കൊത്തി തിന്നാനും അവർക്ക് ഈ തവിടിൻ്റെ വാസന നല്ല ഇഷ്ടമാണ്. ഈ അവിലും തവിടാണ്. അതിൽ ലേശം അരി കൂട്ടി വേവിച്ചിരിക്കുന്നതാണിത്. പിന്നെ അത് ഗോതമ്പത്തിൻ്റെ തവിടാണ് കേട്ടോ. ഊമി ഊമി ഇതുമായി ചേർക്കും. ഒക്കെ കൂടി നല്ല മിക്സ് ചെയ്ത് ഒരു പിന്നെ സ്റ്റാർട്ടറിൻ്റെ കുറച്ച് പൊടി ഇതിലിട്ടിട്ടുണ്ട് ഞാൻ. അന്ന് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം വാസന വരുമ്പോഴേ അവർക്ക് കൊത്തി തിന്നാൻ നല്ലൊരു ഇഷ്ടമാവും. പിന്നെ മീനിൻ്റെ വേസ്റ്റ് ഉണ്ടെങ്കിൽ ഇതിട്ട് വേവിക്കുക ഇതിൽ. മീനിൻ്റെ വേസ്റ്റ് കൂടി ഇപ്പം ഞാൻ കുറച്ച് പിന്നെ പുഴുക്കളുണ്ടാക്കാനെടുത്തിട്ട് ഇപ്പോൾ മീനിൻ്റെ വേസ്റ്റ് ഇല്ല. അപ്പോൾ ഇതാകുമ്പോൾ അവർ നല്ല ഇഷ്ടം പോലെ തിന്നും. ഇത് 2 പ്രാവശ്യമായിട്ടാണ് ഇട്ട് കൊടുക്കൽ. പിന്നെ രാവിലെ കുറച്ച് ഈ മുട്ടത്തീറ്റൻ്റെ ഇട്ട് കൊടുക്കും. കോഴിക്കുട്ടികൾക്ക് സ്റ്റാർട്ടറും കൊടുക്കും. ഇങ്ങനെ വെച്ചാൽ ഈ കഷ്ണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് കൊത്തി തിന്നാൻ. നാല് പുറം കിടന്ന് ഓടിപ്പാഞ്ഞ് അവർ വയറ്റിലാക്കും. അത്യാവശ്യം നല്ല മുട്ടയിടും കേട്ടോ. ഇപ്പോൾ ഫ്ലൈറ്റ് ഡക്കുകൾ ഒരു 7 കുട്ടികളും അമ്മയും ഉണ്ട്. പിന്നെ ഒരു വേറൊരു അമ്മയും ഒരു കുട്ടി പിന്നെ അച്ഛനും ഉണ്ട്.
എല്ലാവരും കൂടെ ഒന്നിലാണ്, ഒന്ന് രണ്ട് പാത്രത്തിലാണ് ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ വത്തക്കേൻ്റെ തോട് ജ്യൂസ് അടിക്കാനൊക്കെ കൊണ്ടുവരുമ്പോൾ അതും ഓർക്കായിട്ടുള്ളതല്ലെങ്കിലും നമുക്ക് കൊണ്ടുവരുന്നതിൽ കുറച്ചൊക്കെ നമ്മൾ എടുത്തിട്ട് ബാക്കിയൊക്കെ അവർക്ക് തന്നെയാണ് കൊടുക്കുക കേട്ടോ. പിന്നെ ഇത് കുട്ടികളാണ്. ഇതൊക്കെ ഞാൻ വിരിയിപ്പിച്ചെടുത്തിരിക്കുന്നത്. 2 കോഴിക്ക് വെക്കും, ബാക്കി നമ്മളെ ഇൻക്യുബേറ്ററില്ലേ അതിൽ വിരിയിച്ച കുട്ടികളാണ്. കൂടെ ഒരു കുറേ കുട്ടികളുണ്ട്. ഒക്കെ നല്ല ഭയങ്കര സംഭവം. അവർ കിടന്നിട്ട് ഓടിപ്പാഞ്ഞ് നേരെയുണ്ട്. ഇത് അടവെച്ച കുട്ടികൾ തന്നെയാണ്. ഇതൊരു 6 എണ്ണമേ ഉള്ളൂ. നമ്മൾ ഇൻക്യുബേറ്ററിൽ വെക്കുമ്പോഴേ നമുക്ക് തോനെ കുട്ടികളെ കിട്ടുള്ളൂ. ഇവർക്കൊരു 7, 8, 10 മുട്ടല്ലേ കിട്ടുള്ളൂ. ഇത് ഒരു 35 മുട്ട വെക്കാൻ പറ്റിയ ഇൻക്യുബേറ്ററാണ് എൻ്റെ അടുത്തുള്ളത്. അതിൽ ഞാൻ ഇൻക്യുബേറ്ററിൽ മുട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കും ഈ തീറ്റ തന്നെയാണ് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഒരിക്കലും ആ തീറ്റ കൊടുക്കും. ഇതിൽ ഫയോമി മുള്ളൻകോഴിയും ഞെക്കിടിനൊക്കെ ചെറിയ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കോഴികൾ. അപ്പോൾ 2-3 എണ്ണം മുട്ടയുടെ ഉള്ളിലാണ്, കൂട്ടിൻ്റെ ഉള്ളിൽ. അത് പുറത്തൊരു ചെറിയ മറ കെട്ടുക. ഇതാണ് ഇൻക്യുബേറ്റർ കേട്ടോ. ഇത് ഈ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് ആയാൽ നമ്മൾ എപ്പോഴും മുട്ട തിരിച്ച് വെച്ച് കൊടുക്കാനൊന്നും വരണ്ട. ഇതിൽ ഞാൻ മുട്ട വെച്ചിട്ടുണ്ട്. ഇത് ഓഫാക്കിയപ്പോൾ ഇൻക്യുബേറ്റർ ഓഫായി. ഓട്ടോമാറ്റിക്കാണ് ഓഫായത് കേട്ടോ. ഇപ്പോൾ ഓണാക്കിയപ്പോൾ വന്ന്. ഇതിലാണ് ഞാൻ മുട്ട ഇപ്പോൾ വെച്ചെടുത്തത്. മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഞാനത് മുഴുവനൊന്നായിട്ട് ഞാൻ എടുക്കലും കാണിക്കലും ഇല്ല. ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് നമ്മൾ തിരിച്ചു കൊടുക്കാനും മറിച്ച് കൊടുക്കാനൊന്നും വരണ്ട. ഇത് താനേ അങ്ങനെ. ഫ്ലൈറ്റൊക്കെ ഒരു 8 മുട്ട വെച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നാടൻ കോഴിമുട്ട തന്നെയാണ് വെച്ചിരിക്കുന്നത്. 35 മുട്ടയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ഇത് അടിയിൽ പേപ്പർ വിരിച്ചിട്ട് അതിൻ്റെ മേലെ ഇതെടുത്ത് വെച്ചത്. പിന്നെ അതിൽ ലേശം കറയാമ്പട്ടയും ഇലയും പൂവും കറയാമ്പൂവും കറയാപ്പട്ട അതിൻ്റെ രണ്ടിന് ഇതിനൊരു സ്മെല്ലുണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, തുറക്കുമ്പോൾ നല്ല വാസനയാവും. ഒരു സൈഡിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മാസം മാസം ഒരു 10-25 മുട്ട വെച്ചാൽ ഇത് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. ആണി വരെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ അത് വറ്റുമ്പോൾ പിന്നെ ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതിന്മേലേക്ക് തിരിഞ്ഞ് നോക്കണ്ട. അല്ലേ നമ്മൾ തിരിച്ച് വെച്ച് കൊടുക്കണ മുട്ട ആകുമ്പോൾ നമുക്ക് എവിടേക്കും പോകാനൊന്നും പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ വാങ്ങി വെച്ചാൽ നമുക്ക് എപ്പോഴും പിന്നെ എങ്ങോട്ടും പോവാം. പിന്നെന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും തുറക്കണില്ലല്ലോ നമ്മൾ. മറ്റേതാകുമ്പോൾ രണ്ട് നേരം തുറന്നിട്ട് തിരിച്ചും മറിച്ചും വെച്ച് കൊടുക്കണം. ഇത് താനേ 3 മണിക്കൂർ കഴിയുമ്പോൾ തിരിയും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനും അത്യാവശ്യം വരുമാനങ്ങളൊക്കെ ചെറിയ തോതിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇൻക്യുബേറ്ററിൽ വിരിഞ്ഞ കുട്ടികൾ ഇതാണ് കേട്ടോ. പിന്നെ ആദ്യം കാണിച്ച കുട്ടികളും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കൊരു ലൈക്കും കമൻറ്റും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനൊക്കെ ശ്രമിക്കുക. പുഴുക്കളൊക്കെ ഉണ്ടാക്കലുണ്ട്. പുഴുക്കളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇവർക്ക് കൊടുക്കണുണ്ട്. മീനിൻ്റെ വേസ്റ്റ് തവിടൊക്കെ കൂടി ചേർത്തിട്ട് ഇവർക്ക് പുഴുക്കളുണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ അമ്മമാരില്ലെങ്കിൽ ഇവർ അത്യാവശ്യം വലുതാവും. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എനിക്കൊരു ലൈക്കൊക്കെ തരിക.